മര്യാദയ്ക്ക് ഇവിടെ വന്ന നിന്നെ ഇഞ്ച ചതക്കണ പോലെ ഞാൻ ചതക്കും ഞാൻ. ഇഞ്ച ചതക്കണ പോലെ ചതക്കും. നമ്മൾ പണ്ടേ പിള്ളേർ കുസൃതിയെ കാണിച്ചിട്ട് ഓടുമ്പോൾ നമ്മൾ പറയും മര്യാദയ്ക്ക് ഇവിടെ വന്നാൽ നിന്നെ ഇഞ്ച ചതക്കണ പോലെ. ഈ ഇഞ്ച ചതക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ ഗീതയാണെന്ന് ഇഞ്ച ചതച്ച് കാണിക്കാൻ പോണത്. ഞങ്ങളുടെ അടുത്തുണ്ട്, അത് ഭയങ്കര കാട്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ആകുമ്പോൾ വെട്ടാൻ എളുപ്പമുണ്ട്. അപ്പം ഞങ്ങൾ ആ ഇഞ്ച ഏതാണെന്ന് കാണിക്കാം. അതുപോലെ തന്നെ അതെങ്ങനെയാണ് ചതച്ചെടുക്കുന്നത്, ഇഞ്ച ചതക്കണ പോലെ ചതക്കാന്ന് പറഞ്ഞാൽ നല്ല ചതയാണ്, അതെന്താന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളുടെ കനകപ്പള്ളി. അപ്പം നമുക്ക് ഇഞ്ച പിടിക്കാനായിട്ട് പോകാം. അപ്പോൾ ഗീത വാക്കത്തിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങൾ ഇഞ്ച വെട്ടാൻ പോവാണ്.
ഇതാ അയ്യോ
കണ്ടോ, പേടിക്കൊന്നും വേണ്ട, വാക്കത്തിയുണ്ട്.
വാ വാക്കത്തി ഉള്ളതുകൊണ്ട് പേടിക്കണ്ടാന്ന്.
ആ
ഇത് കണ്ടോ, ഇഞ്ചയുടെയൊക്കെ ഒരു ബലമാണിത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അധികം ഷാമ്പു, സോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മുടി എല്ലാം പോയിരിക്കണം കുട്ടികൾക്ക്.
ആ എനിക്കിഷ്ടമല്ല ചേച്ചി ഷാമ്പു ഇടുന്നത്.
പണ്ട് നാട്ടിൻപുറത്തൊക്കെ ഞങ്ങളുടെയൊക്കെ മുടി ഇപ്പോഴും നരയ്ക്കാത്തതിൻ്റെ ഒരു രഹസ്യമൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്കൊരുപാട് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ് വെച്ചിരിക്കണതാണ്. പക്ഷെ ഗീതയ്ക്ക് നല്ലോണം മുടിയുണ്ട്. ചെറുത് വെട്ടിയെടുക്കാം എന്ന് പറഞ്ഞ സംഭവം എന്താ, അതൊരു വള്ളി പോലത്തെ കയറി പോണ ഒരു സാധനമാണ്. സാധനമല്ല, ഒരു ചെടിയാണ്. ഇതിൻ്റെ അതേ വള്ളി ഇങ്ങനെ പോകും.
സാധനമല്ലാതെ ഇഞ്ച.
ഇതിൻ്റെ തടിയാണിത്. ഇതുപോലെയുള്ള തടി നമ്മൾ വെട്ടിയെടുത്തിട്ടാണ് ചതയ്ക്കുന്നത്. ഇതതിൻ്റെ അകത്ത് കാതലുണ്ടല്ലേ ഗീത?
ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ നല്ല തൊലിക്കെട്ടി, നല്ല തൊലിയുണ്ട്, തൊലിയാണ്.
തൊലി തൊലിയാണ് ഇഞ്ചിയായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതിൻ്റെ അകത്ത് കട്ടിയുള്ള തടിയല്ലേ, തടിക്ക് ഉണ്ടല്ലോ, ഉറപ്പുണ്ടല്ലോ.
ആ നമുക്ക് പോയാലോ?
അപ്പം മുറിക്കാം. ഇത് ഇഞ്ച പണ്ട് അധികം സർപ്പക്കാവുകളിലൊക്കെ അല്ലേ കയറി കിടക്കും ഇങ്ങനെ. അതുപോലെ കുളത്തിൻ്റെ കര ഇതാ. അപ്പം അത് കുളമാണ്. നമ്മളവിടെ അത് പൈനാപ്പിളിൻ്റെ പണിക്കാർ നോക്കിയിട്ടുണ്ട് അവിടെ കണ്ടോ. ഇത് മുഴുവൻ ഇഞ്ചിയാണ് ഈ കയറി കിടക്കണ. ഇത് കുളത്തിൻ്റെ ഒരു സൈഡാണത് കണ്ടോ. ഇങ്ങനെ ഇഞ്ച ഭയങ്കര മുള്ളാണ്, നമുക്കങ്ങനെ പെട്ടെന്നൊന്നും തൊട്ട് എടുക്കാനൊന്നും പറ്റില്ല. നമ്മളെ ഗീത വെട്ടി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇഞ്ചിയുടെ ഇല ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇഞ്ചിയുടെ ഇല കണ്ടോ. ഇവിടെ നിറച്ച് ഇഞ്ചക്കാടുകളാണ് ഗീതയുടെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങളവിടെ ഉണ്ട്, പക്ഷെ അത് ഒരു കുളത്തിൻ്റെ കാര്യമല്ല, വല്ല കുളത്തിലേക്കും ചാടിപ്പോയി അത് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മുടികളുടെയൊക്കെ രഹസ്യം. പണ്ടത്തെ ആൾക്കാരുടെ ഇപ്പോഴും നരയ്ക്കാത്ത മുടിയുടെ രഹസ്യം. മുടി നല്ല ഇള ഇടതൂർന്ന് വളരും. അതുപോലെ സോപ്പോ ഷാമ്പുവോ ഇതൊന്നും ഉപയോഗിക്കാറില്ല. പണ്ട് താളിയുടെ കൂടെ ഇഞ്ച എടുക്കും. അതുപോലെ തന്നെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് മേല് തേക്കാനായിട്ട്. അതിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗം ആ ഭാഗം നമ്മൾ മേല് തേക്കാനും ബാക്കി അതിൻ്റെ തൊണ്ടിൻ്റെ കുറച്ച് പരുപരുത്ത ഭാഗമുണ്ട്, അത് നമ്മൾ താളിയുടെ ഒപ്പം ഉരയ്ക്കുമ്പോൾ നല്ല പത വരും. അത് മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ പ്രസവിച്ച് എടുക്കുന്നവരാണ് ഇപ്പോൾ കൂടുതലും മരുന്ന് കടകളിൽ നിന്ന് ഇഞ്ച മേടിക്കാറ്. ഞങ്ങളൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. ഞാനൊക്കെ ഇച്ചിരി തിരക്കിലൊക്കെ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇതൊന്നും യൂസ് ചെയ്യാറില്ല, അതുള്ളൊക്കെ സത്യം പറയാം. പക്ഷേ ഗീത കണ്ടോ, ഗീത ഇപ്പോഴും ഇത് തേച്ചുകൊണ്ടിരിക്കണതാണ്. നോക്ക്, മുടി നോക്ക്, കണ്ടോ, കാച്ചിയ എണ്ണയും അല്ലേ, കാച്ചിയ എണ്ണ, ഇഞ്ചക്കുളി, ഇതൊക്കെയാണ് നമ്മുടെ രഹസ്യങ്ങൾ.
പച്ച എണ്ണ തേക്കാറുണ്ട്.
അപ്പോൾ നമുക്കിനി ഇത് ചതച്ചെടുക്കുന്ന ഇനിയാണ് കേട്ടോ ഇഞ്ച ചതക്കുന്ന എങ്ങനെയാണെന്ന് കാണാം. ഇത് പിള്ളേരോടൊക്കെ പറയും, എവിടെ അമ്മമാർ ചതയ്ക്കൊന്നുമില്ല, പറച്ചിലിങ്ങനെ പറയും, എന്താണ് ഇഞ്ച ചതക്കണ പോലെ നീ അന്ന് ചതക്കൂടാന്നൊക്കെ പറയും. പക്ഷെ ചതയൊന്നും ഉണ്ടാവില്ല, അത് വേറെ വശം. അമ്മമാർ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യില്ലല്ലോ. അപ്പം ഇങ്ങനെ കട്ടിയുള്ള ഒരു മുട്ടിയുടെ പുറത്ത് ഈ സാധനം ഇങ്ങനെ വെക്കുക.
എന്നിട്ട് ദേ ഇങ്ങനെ ചതയ്ക്കുക. ഉണ്ടാ
എന്ത് ബുദ്ധിമുട്ടിയാണ് ഇത് ഇതിൻ്റെ മരുന്നുകടയിൽ വന്നതെന്നുള്ള ഓർക്കണം കേട്ടോ. തിരിച്ച് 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 ഇങ്ങനെ ചതച്ച് ചതച്ച് കൊണ്ടുവരിക, കയറ്റി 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 കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ തൊണ്ട് ഫുള്ളും ചതഞ്ഞ് കിട്ടുക. നല്ലൊരു പണിയാണല്ലോ ഗീത.
നല്ല പണിയാ ഈ.
കടയിൽ ചെന്ന ആൾക്കാർ ഇത് കാശ് കൊടുത്ത് മേടിക്കുകയുള്ളൂ. ഇങ്ങനെ ഈ പണിക്ക് ആരാ പറയണേ?
പക്ഷെ ഇതല്ലേ നല്ലത്,
പക്ഷെ ഇത് നമുക്ക് നല്ലതാണ്. നാട്ടിൻപുറം നന്മകളാൽ സമൃ സമൃദ്ധം എന്ന് പറയാം.
സമർത്ഥം. അതെ
അത് ഇത്തരം പല കാര്യങ്ങൾ കൊണ്ടാണ്. കാരണം എന്താ, ഇത് ചതച്ചെടുത്തു.
കണ്ടോ,
ഇനി ഇത് നമ്മൾ ആ കണ്ടോ, അതെ അതിൻ്റെ തോലോടുകൂടി ഇങ്ങനെ അതിൻ്റെ
ദേ ഇതിങ്ങനെ പൊളിക്കുക. ഉണ്ടോ?
മരവുരി എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞോണോ, ഇതങ്ങോട്ട് കിട്ടുക.
അതെ,
അതെ, അത്രയും നമുക്ക് വിറക് കത്തിക്കാൻ ഉപയോഗിക്കാം.
ഉണ്ടോ? ഇതാണ് കോല്. ഇത് അത് നല്ല തീച്ചൂടുണ്ട് അതിന്.
നല്ല കട്ടിയുണ്ടാ കോലിന്. കണ്ടോ, ഇതെങ്ങനെ വിടർത്തി വെച്ചിട്ട് ഇത് ഇത് വെയിൽ കൊണ്ട് ഉള ഉണക്കിയെടുക്കണം നമ്മൾ.
ഇതുണ്ടോ? ഉണ്ടോ?
കണ്ടോ, വലിയ തടിയുടെയൊക്കെയാണെങ്കിൽ കൂടുതൽ ഇത്രയൊക്കെ ഉള്ള വീതിയിൽ കിട്ടും.
ആ ഇത് വലിയ തടിയുടെ വലിയ വീ- നല്ല കട്ടിയുണ്ടാവും, ഇതിനേക്കാളും കട്ടിയുണ്ടാവും. ഇതിപ്പോ ചെറിയ തടിയല്ലേ, അതുകൊണ്ടാണ്.
അതെ,
ഇത് നമുക്ക് നമുക്ക് ഇനി ഉണക്കണം,
നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞിട്ടാണ് ഇത് സൂക്ഷിക്കുക അല്ലേ.
ഉണക്കിയെടുക്കണം. ആ ഇനി ഉണക്കിയെടുക്കണത്. വെയിലില്ല, ഇപ്പൊ കുറച്ച് വെയിലല്ലേ ഉള്ളൂ.
നമ്മൾ വെയിലത്ത് വെച്ചത് ഉണക്കണം. നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ അത് എങ്ങനെയാട്ടോ ഇത് കിട്ടണത്.
ഇതേ കണ്ടോ,
ആ കണ്ടോ, ഇതുപോലെ ഉണങ്ങി കിട്ടും. രണ്ട് മൂന്ന് ദിവസം വെയിലുണ്ടാവും മതി അല്ലേ.
രണ്ട് ദിവസം കൊണ്ടായി. നല്ല വെയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം പിടിക്കും കേട്ടോ.
ഇനി ഇതിനകത്ത് നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ടാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം എങ്ങനെ പറിക്കുന്നതെന്ന് കാണിച്ചു തരാം.
ആ പറിക്കണം.
ആ സോഫ്റ്റായിട്ടുള്ള ഭാഗം പറിച്ചെടുത്ത് നമുക്ക് മേല് തേക്കാനെടുക്കാം. അത് നല്ല സോഫ്റ്റാണ്.
ഇതാണ് പിള്ളേരെ തേപ്പിക്കുന്നത്.
സ്കിന്ന് ചർമ്മരോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഇഞ്ചിയിട്ട് കുളി കേട്ടോ, ഇഞ്ച തേച്ച് കുളി.
ആ,
അതുപോലെ തന്നെ മേലിലിപ്പോൾ എണ്ണ കുഴമ്പൊക്കെ തേക്കുകയാണെങ്കിൽ ആ മെഴുക്ക് പോകാനും എല്ലാം ഇഞ്ച തേച്ച് കുളി നല്ലതാണ്.
കുഞ്ഞു പിള്ളേരെയൊക്കെ തേപ്പിക്കണതേ
ചെറിയൊരു പതയുണ്ട്. പ്രസവിച്ച് ഉടനെ തന്നെയുള്ള കുട്ടികൾക്ക് മേലുള്ള അഴുക്കൊക്കെ പോകാൻ നമ്മൾ ഇഞ്ച തേച്ചിട്ടാണ് കുളിപ്പിക്കാറ്.
ഇപ്പോഴല്ല. ഈ
അതെ,
ഉണ്ടോ, ഇത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കണം. അപ്പോൾ ബാക്കി നമുക്ക്
പ്രസവിച്ച് ആ പ്രസവിച്ച് കിടക്കുന്ന കുട്ടിക്ക് തേപ്പിക്കാനും അതുപോലെ തന്നെ അമ്മമാർക്ക് കുഴമ്പൊക്കെ തേച്ച് കുളിക്കുമ്പോൾ മഞ്ഞളും കുഴമ്പൊക്കെ ഇടുമല്ലോ, അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇഞ്ച തേച്ചിട്ടാണ് മെഴുക്കൊക്കെ കളയുക. സ്കിൻ നല്ല സോഫ്റ്റായി നല്ല ഗ്ലോ വരുന്നതാണ് കുഴമ്പൊക്കെ തേച്ചിട്ട് നമ്മൾ ഇഞ്ച തേച്ച് കുളിക്കുമ്പോൾ.
ഇതുണ്ടോ, ഇതിങ്ങനെ കിട്ടും, ഇതിങ്ങനെ കിട്ടും.
പിന്നെ അത് മാത്രമല്ല, കുളി പ്രസവിച്ച് കിടക്കുമ്പോൾ താളി തേക്കും തലയിൽ. ഇതാണ് കേട്ടോ അഞ്ചിതളുള്ള ചെമ്പരത്തി. ഇതിൻ്റെ ഇലയാണ് നമ്മൾ താളിയായിട്ട് ഉപയോഗിക്കുന്നത്. പ്രസവിച്ച് കഴിഞ്ഞ ശേഷമുള്ള മുടി ഇത്രയൊക്കെ മുടി വളർന്നിട്ടുണ്ടാവും മിക്ക പെൺകുട്ടികൾക്കും. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വന്നു.
ആ ശരിയാ.
പണ്ട് മുടി വളരും. കാരണം എന്താ വെച്ചാൽ എണ്ണ തേച്ച് കുളി, കുഴമ്പ്, എണ്ണ, ഇഞ്ച, ഇതൊക്കെയാണ് അതിൻ്റെ രഹസ്യങ്ങൾ.
അതെ അതെ അതെ.
ഇപ്പം ആരും അത് ചെയ്യാറില്ല. പക്ഷെ പണ്ടൊക്കെ മുടി ഇത്രയും വളർത്തിയിട്ടൊക്കെ വളർ വളരും. പ്രസവിച്ച് ആ കുട്ടിയെ കൊണ്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുമ്പം നല്ലോണം മുടി വളർന്നിട്ടുണ്ടാവും. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നാട്ടിൻ പുറത്തുള്ള ഓരോ ഗുണങ്ങൾ. ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്ന ഒരു പണിയാണ് പണ്ട് അമ്മമാരും അമ്മാമ്മമാരൊക്കെ ഉള്ളവർ കുട്ടികളെ കുളിപ്പിക്കാൻ നേരത്തെ.
കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും.
അതെ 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 അതെ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് അകത്തുള്ള ആ സോഫ്റ്റാണ് കേട്ടോ കുട്ടികളെ തേപ്പിക്കാവുള്ളൂ, അല്ലെങ്കിൽ മേത്ത് പോറൽ വീഴും.
കുഞ്ഞു കുഞ്ഞ് അകത്തുള്ള ആ സാധനമാണത്. ആ അല്ല, ഇത് ഇത് അങ്ങനെ എടുത്തിട്ടാണ് തേപ്പിക്കണത് ഇങ്ങനെ.
ആ ആ
ഇതാണ് കുഞ്ഞു കൊച്ചുങ്ങളെയൊക്കെ തേപ്പിക്കാനായിട്ട് നമ്മൾ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ കയ്യിലിട്ടിങ്ങനെ ആ ആ നല്ല വാസനയുണ്ട്.
എടുക്കണം. നല്ലൊരു സ്മെല്ല് വേണം അല്ലേ? നല്ല വാസനയാണ് ഇഞ്ചിക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഇഞ്ച പൊളിച്ചെടുക്കുന്ന രീതി. അപ്പോൾ ഇഞ്ച ചതക്കണ എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടല്ലോ.
ഇഞ്ചി പൊളിക്കണ എങ്ങനെയാന്ന് കണ്ടല്ലോ.
അപ്പോൾ ഇത് ഇഞ്ച അടുത്തുള്ളവർ ഇനി കടയിൽ പോയി ഒന്നും വാങ്ങിക്കണ്ട. ഇതൊക്കെ തലയിൽ തേച്ച് കുളിക്കാനായിട്ട് പുതിയ തലമുറ മെനക്കെടുമെന്നും അറിയില്ല എങ്കിലും അല്ലേ, നമ്മുടെ ഏജിലുള്ള അമ്മമാരാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്തവരെ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
ട്രൈ ചെയ്യാം.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, വളരെ ഗുണമുള്ളൊരു വീഡിയോ ആണ്, കാര്യം കുറച്ച് നേരം ഉള്ളെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പം നമുക്ക് ലൈക്ക് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.